മറുപടി പറയൂ കെ എസ് ടി പി, മറുപടി പറയൂ കെ എസ് ടി പി. ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്, ജനകീയ കൂട്ടായ്മ സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്, ഉപരോധ സമരം സിന്ദാബാദ്. റോഡ് പ്രവൃത്തി കാരണമായി, റോഡ് പ്രവൃത്തി കാരണമായി.
മേലാറ്റൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒലിപ്പുഴ പുലാമന്തോൾ റോഡിനോടുള്ള അവഗണനയ്ക്കെതിരെ നടത്തിയ ജനകീയ ഉപരോധ സമരത്തിൽ മേലാറ്റൂർ സ്തംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചിലവഴിച്ചാണ് ഒലിപ്പുഴ പുലാമന്തോൾ സംസ്ഥാനപാത നവീകരിക്കുന്നത്. പ്രതിദിനം നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥ നിലവിൽ ഏറെ പരിതാപകരമാണ്. വർഷങ്ങളായി റോഡിൽ നവീകരണ പ്രവർത്തികൾ നടക്കുന്നുണ്ടെങ്കിലും പലവിധ കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മേലാറ്റൂരിൽ വിവിധ മേഖലകളിൽ ഉള്ളവരുടെ പങ്കാളിത്തത്തോടെ ജനകീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മേലാറ്റൂർ ടൗണിൽ റോഡ് ഉപരോധിച്ചത്. രാവിലെ പത്ത് മണിയോടെയാണ് ഉപരോധ സമരം ആരംഭിച്ചത്. Perinthalmanna block panchayat president advocate A K Mustafa ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
അതാണ് പ്രശ്നമെങ്കിൽ ഗവൺമെന്റ് മുന്നിട്ട് ട്രഷറി ബാനും മറ്റ് റെസ്ട്രിക്ഷനും ഒക്കെ ഇളവ് ചെയ്തുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ ഒരു അത്യുദാരമായിട്ടുള്ള ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം നമ്മൾ ആവശ്യപ്പെട്ടു. ഗവൺമെന്റ് അത് ചെയ്തില്ലേ? ഗവൺമെന്റ് അത് ചെയ്തു. നിലവിലുള്ള ട്രഷറി നിബന്ധനകൾക്കിടയിൽ നിന്ന് ഇവർക്ക് ആവശ്യമായിട്ടുള്ള പണം കൊടുത്തുകൊണ്ട് അവസാനം ഇവർക്ക് അന്ത്യശാസനം കൊടുത്തു. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യും, ഈ രണ്ട് കമ്പനിയെയും ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് ഗവൺമെന്റ് ഉത്തരവിറക്കി. ആ ഉത്തരവും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവരുടെ പ്രശ്നം അതൊന്നുമല്ല. ഇവർ നമ്മളെയൊക്കെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, നമ്മളെയൊക്കെ ഒരുമാതിരി മോശക്കാരായി കണ്ടുകൊണ്ട് ഇതൊന്നും ഇവിടെ അങ്ങനെയൊക്കെ പോയാ മതി എന്നുള്ള ഒരു തീരുമാനവുമായിട്ടാണ് ഈ കരാറ് കമ്പനി പോകുന്നതെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ജനങ്ങൾ വിചാരിച്ചാൽ ചില കാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാകും.
ഉപരോധത്തെ തുടർന്ന് കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ, പാണ്ടിക്കാട് ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാതെയായി. പൊതുജനങ്ങൾ, വ്യാപാരികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി വിവിധ മേഖലകളിൽ ഉള്ളവർ ഉപരോധ സമരത്തിൽ പങ്കാളികളായതോടെ മേലാറ്റൂർ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമായി. തുടർന്ന് മേലാറ്റൂർ പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രൊജക്ട് മാനേജറും ജനകീയ സമിതി അംഗങ്ങളും നടത്തിയ ചർച്ചയിൽ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ഉടൻ ആരംഭിക്കാമെന്നും ഈ മാസം അവസാനത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
പ്രൊജക്ട് മാനേജർ നമ്മളോട് ചർച്ച നടത്തുകയും ഈ ആഴ്ച തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് തുടങ്ങുകയും അടുത്ത തിങ്കളാഴ്ചയോടുകൂടി നമ്മളെ മേലാറ്റൂർ പഞ്ചായത്ത് അടുത്ത തിങ്കളാഴ്ചയോടുകൂടി മേലാറ്റൂർ പഞ്ചായത്തിൽ ഈ യാത്രാ ദുരിതത്തിൽ അകപ്പെട്ട ഈ റോഡുമായിട്ടുള്ള ബന്ധപ്പെട്ട ടാറിംഗ് പ്രവർത്തികൾ തുടങ്ങി ഈ മാസം മുഴുവനാകുമ്പോഴത്തേക്ക് മേലാറ്റൂർ ഭാഗങ്ങളിലുള്ള എല്ലാ ടാറിംഗ് പ്രവൃത്തിയും അവസാനിപ്പിക്കാമെന്ന് ഉറപ്പ് നൽകിയതായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്. ഈ ജനകീയ സമരം മറ്റേ ഇന്നിവിടെ അവസാനിച്ചതായി അറിയിച്ചുകൊണ്ട്, ഈ പറഞ്ഞ വാക്കുകൾക്ക് വല്ല മാറ്റമുണ്ടെങ്കിൽ ഇതിലും ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയുന്നു. നിങ്ങളെല്ലാവരെയും ഈ ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
M C V News, Melattur.